തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ seven five nine three eight seven one double zero four എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ. ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
വിള്ളൽ അനുഭവപ്പെട്ട തിരുവേഗപ്പുറ പാലത്തിൽ അറ്റകുറ്റപ്പണികൾക്ക് നടപടിയാവുന്നു. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ പ്രവർത്തികളാണ് പാലത്തിൽ നടപ്പാക്കുക. ഹൈവേ റിസർച്ച് ടീമിന്റെ പരിശോധനാ റിപ്പോർട്ട് ലഭ്യമാവുന്ന മുറയ്ക്ക് പ്രവർത്തികൾ തുടങ്ങാനാണ് തീരുമാനം.
ഇക്കഴിഞ്ഞ ഒക്ടോബർ മുപ്പത്തിയൊന്നിനാണ് പാലക്കാട് മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന തൂതപ്പുഴയ്ക്ക് കുറുകെയുള്ള തിരുവേഗപ്പുറ പാലത്തിൽ തകർച്ച നേരിട്ടത്. പാലത്തിന്റെ മുകളിൽ സ്ലാബിനിടയിൽ വലിയ വിള്ളലാണ് രൂപപ്പെട്ടിരുന്നത്. ഇതോടെ പാതയിലൂടെയുള്ള ഗതാഗതത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. നിലവിൽ ചരക്ക് ലോറികൾക്കാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അടിയന്തര പ്രാധാന്യം കണക്കിലെടുത്താണ് പാലത്തിന്റെ തകർച്ച പരിഹരിക്കാൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിച്ചിരിക്കുന്നത്. ഹൈവേ റിസർച്ച് ടീമിന്റെ പരിശോധനാ റിപ്പോർട്ട് ലഭ്യമാക്കുന്ന മുറയ്ക്ക് തുടർ നടപടികൾ ആരംഭിക്കാനാണ് പൊതുമരാമത്ത് പാലം വിഭാഗം തീരുമാനിച്ചിട്ടുള്ളത്. പാലത്തിന്റെ തകർച്ചയുമായി ബന്ധപ്പെട്ട് ഹൈവേ റിസർച്ച് ടീം ദിവസങ്ങൾക്ക് മുമ്പാണ് ഇവിടെ പരിശോധന നടത്തിയത്. ഇതിനുശേഷമായിരുന്നു ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് ഇതിലൂടെ കടന്നു പോകുവാനുള്ള അനുമതി ലഭ്യമാക്കിയത്. അതേസമയം ചരക്ക് ലോറികൾക്കുള്ള നിയന്ത്രണം തുടരുകയും ചെയ്തു. ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയായിരുന്നു ഈ തീരുമാനം കൈക്കൊണ്ടത്. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ അടിയന്തര പ്രാധാന്യം കണക്കിലെടുത്ത് അറ്റകുറ്റപ്പണികൾക്കുള്ള ഫണ്ട് ലഭ്യമാക്കിയിരിക്കുന്നത്. സ്ലാബിന്റെ തകർച്ച പരിഹരിക്കൽ ഉൾപ്പെടെയുള്ള പ്രവർത്തികൾ നടപ്പാക്കാനാകും. ഇതോടൊപ്പം ഹൈവേ റിസർച്ച് ടീമിന്റെ പരിശോധനാ റിപ്പോർട്ടിൽ പറയുന്ന മറ്റു കാര്യങ്ങളും അടിയന്തരമായി പരിഗണിക്കാനാണ് ആലോചിക്കുന്നത്. പരിശോധനാ റിപ്പോർട്ട് ഉടൻ ലഭ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് പൊതുമരാമത്ത് പാലം വിഭാഗം അധികൃതർ.